ജമ്മുവിലും പഠാൻകോട്ടും തുടർച്ചയായി രണ്ടാമത്തെ രാത്രിയിലും ഡ്രോൺ അയച്ച് പ്രകോപനവുമായി pakistan. അപായ സൈറൺ മുഴങ്ങി. india Pakistan സംഘർഷം ശക്തമായിരിക്കെയാണ് സൈറൺ മുഴങ്ങിയത്. പതിനഞ്ച് മിനിറ്റിനിടെ പല തവണയായി pakistan ഇൽ നിന്ന് ഡ്രോൺ ആക്രമണമുണ്ടായി. ജമ്മു നഗരത്തിന് നേരെയാണ് ആക്രമിക്കാൻ ശ്രമമുണ്ടായത്. ആകാശത്ത് വെച്ച് തന്നെ india പാക് ഡ്രോണുകളെ നിർവീര്യമാക്കി. ഇന്നലെ രാത്രി നാനൂറോളം ഡ്രോൺ ആക്രമണമാണ് pakistan നടത്തിയത്. ഒന്നിലും ആയുധങ്ങളുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഡ്രോണുകളിൽ ആയുധങ്ങളുണ്ടോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. പാക് പ്രകോപനത്തെ ഇതുവരെ india ഫലപ്രദമായി നേരിടുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റിനിടെ പന്ത്രണ്ട് ഡ്രോണുകളാണ് pakistan ന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഇന്നലെ രാത്രി ആക്രമണം ആരംഭിച്ച അതേ സമയത്താണ് ഇന്നും പ്രകോപനം. എന്നാൽ എല്ലാ ആക്രമണ ശ്രമത്തെയും india നിലവിൽ ശക്തമായി നേരിട്ടു. നിലവിൽ pakistan ന്റെ എല്ലാ ഡ്രോണുകളും india തകർത്തു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ജമ്മുകാശ്മീരിലും രാജസ്ഥാനിലെ ജയ്സാൽമീരിലും സുരക്ഷാ ജാഗ്രതയുടെ ഭാഗമായി സമ്പൂർണ്ണ ബ്ലാക്കൌട്ട് നടപ്പിലാക്കുകയാണ്. പൊതുജനങ്ങളുടെ ഉൾപ്പെടെ സുരക്ഷ മുൻനിർത്തി വൈദ്യുതി ബന്ധം ജയ്സാൽമീരിൽ പൂർണ്ണമായും വിച്ഛേദിച്ചിരിക്കുകയാണ് എന്ന് വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനു പുറമെ കർഫ്യൂവും ജയ്സാൽമീരിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ പാക് ആക്രമണ ശ്രമം ഇന്ത്യൻ സേന വിജയകരമായി ജയ്സാൽമീരിൽ പ്രതിരോധിച്ചിരുന്നു. ഇന്നലെ pakistan ഡ്രോൺ മിസൈൽ ആക്രമണത്തിന് ലക്ഷ്യമിട്ട സ്ഥലങ്ങളിലൊന്നാണ് രാജസ്ഥാനിലെ അതിർത്തി ജില്ലകളിലൊന്നായ ജയ്സാൽമീർ. pakistan ന്റെ ഡ്രോൺ ആക്രമണ ശ്രമത്തിന് ശേഷം ഇന്ന് രാവിലെ ജയ്സാൽമീരിൽ നിന്ന് ബോംബ് എന്ന് തോന്നിക്കുന്ന ഒരു വസ്തു കണ്ടെടുത്തിരുന്നു. ജയ്സാൽമീരിലെ കൃഷ്ണഘട്ട് മേഖലയിൽ നിന്നാണ് ഈ ദുരൂഹ വസ്തു കണ്ടെത്തിയത് എന്നും വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. പ്രദേശവാസികളാണ് ആദ്യം ഈ വസ്തു കണ്ടത്. ഇവർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് വ്യോമസേനാ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ പ്രദേശത്ത് പരിശോധന നടത്തി. ഈ വസ്തുവിന്റെ ഫോറൻസിക് പരിശോധന അടക്കമുള്ള സൂക്ഷ്മ പരിശോധനകൾ നടക്കും. ജയ്സാൽമീരിൽ ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടെ ചന്തകളെല്ലാം അടയ്ക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. വൈകിട്ട് ആറ് മുതൽ നാളെ രാവിലെ ആറ് മണി വരെയാണ് സ്ഥലത്ത് ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ ലൈറ്റുകളും ഓഫായിരിക്കണമെന്നാണ് നിർദ്ദേശം. ഈ സമയം വാഹനങ്ങളിലുള്ള യാത്ര കർശനമായി വിലക്കിയിട്ടുണ്ട്. സൈനിക കേന്ദ്രങ്ങൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് കർശന നിയന്ത്രണങ്ങൾ. അനുമതി കൂടാതെ മേഖലയിലേക്ക് പ്രവേശിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകും. സുരക്ഷാ ജാഗ്രത വർദ്ധിപ്പിച്ചതോടെ രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ ഇന്ന് ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. രാജസ്ഥാനിൽ അതിർത്തി പ്രദേശങ്ങളിലെ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും അവധി റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം ഉറി മേഖലയിലെ ഹാജിപ്പൂർ സെക്ടറിൽ pakistan ന്റെ ഭാഗത്തുനിന്ന് അതിരൂക്ഷ ഷെല്ലിംഗ് നടന്നു. ഗ്രാമീണ മേഖലകൾ ലക്ഷ്യമിട്ട് പരമാവധി ആൾനാശമുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് pakistan ആക്രമണം നടത്തുന്നത്. മേഖലയിൽ മലമുകളിലാണെന്ന ആനുകൂല്യമാണ് pakistan ഉള്ളത്. എന്നാൽ ഇന്ത്യൻ സൈന്യം pakistan നെ ശക്തമായി തിരിച്ചടിക്കുന്നു എന്നാണ് വിവരം.